അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ അനുകൂലിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇപ്പോൾ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഈ രാമക്ഷേത്രമൊക്കെ ഉയരുന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ മതേതരത്തിന് അത് വലിയ ഒരു നേട്ടമാണ് എന്നൊക്കെയാണ് സാദിഖ് അലി തങ്ങൾ ഈ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ ഈ പ്രസംഗം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. കാരണം മറ്റ് മുസ്ലിം പള്ളികൾ തിരഞ്ഞ് സംഘപരിവാർ നടക്കുന്ന ഒരു സമയത്താണ് ബാബരി മസ്ജിദ് പൊളിച്ചു പണിഞ്ഞ രാമക്ഷേത്രത്തെ അനുകൂലിച്ചുകൊണ്ട് പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ രംഗത്ത് വരികയും അത് പരസ്യമായി പറയുകയും ചെയ്യുന്നത് എന്നത് വലിയ പ്രസക്തി നേടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വിമർശനമുണ്ടാകും. ആ വിമർശനം പല വഴിക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ സാദിഖ് അലി തങ്ങളുടെ വാക്കൊന്ന് കേട്ടിട്ട് വരാം.
അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് kerala ത്തിൽ, kerala ത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയും ആയിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള kerala ത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല.
ഇവിടെ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
സാദിഖലി തങ്ങൾ പ്രധാനമായും പറയുന്നതാണ്, നമ്മുടെ നാട്ടിൽ ആരാധനകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കൊക്കെ തന്നെ സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യമായി തന്നെ ഇതിനെ കണ്ടാൽ മതി എന്ന തരത്തിലേക്കാണ് അദ്ദേഹം ആ വാക്കുകൾ പറയുന്നത്. അത് മാത്രമല്ല, ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് അവിടെ പണിയുന്നത് എന്ന് പറയുമ്പോൾ പോലും മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആരാധന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് I N എല്ലിന്റെ ഒരു മുതിർന്ന നേതാവായ എൻ കെ അബ്ദുൾ അസീസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ ഹിന്ദുത്വമല്ല ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ ഹിന്ദുമതം. അതായത് ഗാന്ധിയുടെ രാമരാജ്യമല്ല ആർ എസ് എസിന്റെ രാമരാജ്യം. ഇതറിയാത്തവരുമല്ല രാഷ്ട്രീയ നേതാക്കൾ. എന്നിട്ടും എന്തിനാണ് അണികളെ മണ്ടന്മാരാക്കുന്നത്? ഈ നിലപാടിനെ ലീഗ് അണികൾ അംഗീകരിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് എൻ കെ അബ്ദുൾ അസീസ് ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം മറ്റൊരു പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ബാബറി മസ്ജിദ് തകർത്ത് വഖഫ് ഭൂമിയിൽ കെട്ടിപ്പൊക്കിയ ആർ എസ് എസിന്റെ രാമക്ഷേത്രം അഭിമാനകരമാണ് എന്ന സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന മതേതര ഇന്ത്യക്ക് അപമാനകരം എന്നുകൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. വലിയൊരു വിമർശനം സാദിഖ് അലി തങ്ങൾക്കെതിരെ ഉയരുന്നു. അതിനൊപ്പം തന്നെ പല കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന ആളുകളൊക്കെ തന്നെ മുസ്ലിം പള്ളികൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലൊക്കെ തന്നെ ക്ഷേത്രമുണ്ട് എന്ന് വരുത്തിത്തീർക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചിലയിടത്തൊക്കെ തന്നെ ഇത് വിജയിച്ചു തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അതിനിടയിലാണ് ഈ ഒരു പ്രസ്താവന വീണ്ടും ചർച്ചയാകുന്നത് എന്നത് അതൊരു മുസ്ലിം വിഭാഗത്തിന് സമൂഹത്തിനൊക്കെ തന്നെ വലിയ തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. ഇതുമായി തന്നെ ബന്ധപ്പെട്ട് സി ഷുക്കൂർ, അതായത് നമ്മുടെ shukoor vakeel എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: എല്ലാവർക്കും നന്മയും ക്ഷേമവും ലഭിക്കട്ടെ. ഭയം കൂടാതെ എല്ലാവരും ജീവിക്കുന്ന റിപ്പബ്ലിക് ആകട്ടെ നമ്മുടെ രാജ്യം. മതേതരത്വം ശക്തിപ്പെടാൻ ഭരണാധികാരി ചെയ്യുന്ന പ്രവർത്തികളെ നമ്മൾ പിന്തുണയ്ക്കുക. രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ ആത്മീയ രാഷ്ട്രീയ നേതാവ് പാണക്കാട് സാദിഖലി തങ്ങൾ പറയുന്നത് കേട്ടു. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും ഇനി ഇവിടെ പണിയാൻ പോകുന്ന ബാബറി മസ്ജിദും. ഈ പ്രസ്താവനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാവുന്നത് രാജ്യത്തെ മതേതരത്വം ശക്തിപ്പെടുത്തുന്നതിന് ഏറ്റവും വലിയ തടസ്സം നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തന്നെ പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണിഞ്ഞിരുന്നെങ്കിൽ അന്ന് മുതൽ തന്നെ രാജ്യത്തെ മതേതരത്വം ശക്തിപ്പെടുമായിരുന്നു. പിന്നെ അവിടെ അയോധ്യയിൽ നിർമ്മിക്കുമെന്ന് പറയുന്ന പള്ളിയുടെ പേര് ബാബറി മസ്ജിദ് എന്നാണോ അല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ കാശിയിലെയും മധുരയിലെയും പള്ളികളുടെ മേലുള്ള അവകാശവാദവും താജ്മഹലിന് മേലുള്ള അവകാശവാദവും കൂടി panakkad thangal ഇടപെട്ട് എത്രയും പെട്ടെന്ന് അവകാശവാദം ഉന്നയിക്കുന്നവർക്ക് നൽകി മതേതരത്വം ഒന്നുകൂടി ശക്തിപ്പെടുത്തണം. അല്ലാത്ത പക്ഷം ഏകനായ ദൈവത്തിലും പ്രവാചകരിലും വിശ്വസിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ആയിരങ്ങളാണ് ദുരിതം അനുഭവിക്കേണ്ടി വരിക.
ശരിക്കും നാൽപ്പത്തൊൻപതിൽ ബാബറി പള്ളി വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രണ്ടായിരത്തി രണ്ട് ഒന്നും ഈ രാജ്യത്ത് സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ആഗ്ര, മധുര, കാശി ദേശങ്ങളിൽ കൂടി മതേതരത്വം ശക്തിപ്പെടുത്തുന്ന നടപടികൾക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കാൻ മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭയത്താൽ ചുറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് തങ്ങളോട് അഭ്യർത്ഥന. പള്ളി പൊളിച്ചാലെന്ത്, മതേതരത്വം ശക്തി പ്രാപിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ shukoor vakeel ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. നമ്മുടെ മുസ്ലിം സമുദായത്തിനെതിരെ എപ്പോഴും സംഘപരിവാർ അജണ്ടകൾ എപ്പോഴും നടപ്പിലാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് താജ്മഹലിലാണ്. താജ്മഹലിലെ അവിടുത്തെ പെരുന്നാൾ അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ട, അങ്ങനെ നടത്തുന്നതിലൊരു ചരിത്രമില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ പുതിയ വാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഗ്യാൻവാപി പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് അവിടെ പൂജ നടത്താൻ അനുമതി നൽകുന്ന കോടതി ഉത്തരവ് വരെ വന്നിരിക്കുകയാണ്. അത്രയും രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ മുസ്ലിം വിഭാഗം ഇതിന്റെ പള്ളികളൊക്കെ പൊളിച്ചാലും കുഴപ്പമില്ല, ഇവിടെ മതേതരം സമ്മതിച്ചാൽ മതി എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു കീഴടങ്ങലിന് തുല്യം തന്നെയാണ് എന്ന് കൂടി എടുത്തു പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളികളുടെ കീഴെ തന്നെ പോയി അവിടെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ അത് അരിയാഹാരം കഴിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്തുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. അതൊരിക്കലും ഇവിടുത്തെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ അല്ല സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പകരം ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അതിന് മുസ്ലിം സമുദായത്തിന് ഇവർ കൂട്ടുപിടിക്കുന്നു എന്നുള്ളൊരു വസ്തുത കൂടിയാണ്. ഇതൊക്കെ തന്നെ നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സാദിഖലി തങ്ങൾ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. വലിയ വിമർശനം ഇതിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ panakkad thangal തന്നെ എന്ത് നിലപാട് പറയും എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ kerala ത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റ് പള്ളികളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ പാണക്കാട് തങ്ങളുടെ ഈ ഒരു പ്രസ്താവന സംഘപരിവാർ എടുത്ത് ആയുധമായി ഉപയോഗിക്കും എന്ന കാര്യത്തിലും സംശയമില്ല.